കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Anganwadi നവീകരണത്തിൽ അഴിമതി നടത്തിയതായി ആരോപിച്ച് വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബിയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷേർലി ദിലീപ് കുമാറും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് പ്രതിപക്ഷ കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി.
വേലൂർ മണിമലർക്കാവ് എഴുപത്തിയാറാം നമ്പർ അങ്കണവാടിയിലാണ് നവീകരണത്തിന്റെ ഭാഗമായി ഗേറ്റ് സ്ഥാപിക്കുന്നതിനായി കാണിച്ച് മുൻ ഭരണസമിതിയുടെ കാലത്ത് പണം നൽകിയത്. നാൽപ്പത് കിലോ വരുന്ന ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയാണ് നിലവിലെ പ്രസിഡന്റ് ടി ആർ ശോഭയും അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായ ഷെർലി ദിലീപ് കുമാറും ഒപ്പിട്ട് പണം കൈമാറിയത്. എന്നാൽ ഏഴു വർഷമായിട്ടും ഗേറ്റ് സ്ഥാപിച്ചിട്ടില്ല. അങ്കണവാടിക്ക് ഗേറ്റ് വേണമെന്ന് പഞ്ചായത്ത് അംഗം സി ഡി സൈമൺ നിരവധി തവണ അപേക്ഷ സമർപ്പിച്ചെങ്കിലും അത് പഞ്ചായത്ത് ഭരണസമിതി നിരസിക്കുകയായിരുന്നു. ഇതിൽ സംശയം തോന്നിയ സി ഡി സൈമൺ വിവരാവകാശ നിയമപ്രകാരം എടുത്ത രേഖകളിലാണ് ഈ അഴിമതി പുറം ലോകമറിഞ്ഞത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വിജിലൻസിൽ പരാതി നൽകുകയും വിജിലൻസ് പരാതി സ്വീകരിച്ച് പ്രാഥമിക അന്വേഷണം നടത്തി വിവരങ്ങൾ പഞ്ചായത്തിൽ വന്ന് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അടിയന്തരമായി പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യണമെന്നും അഴിമതിയിലെ മുഴുവൻ കണ്ണികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അഴിമതിക്ക് ഒത്താശ ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റും ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് അംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. പാർലമെന്ററി പാർട്ടി ലീഡർ സ്വപ്ന രാമചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ C D Simon, P N Anil, Nitish Chandran, Vijini Gopi, Balakrishnan, Aji Joshi എന്നിവരാണ് യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്.
വേലൂർ ഗ്രാമപഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന എഴുപത്തി ആറാം നമ്പർ അംഗൻവാടിയിൽ അറ്റകുറ്റപ്പണികൾക്കായി രണ്ടായിരത്തി പതിനാറിൽ തുക അനുവദിക്കുകയും അത് പൂർത്തിയാക്കാതെ തന്നെ ആ തുക അനുവദിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഇന്നത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇന്നത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നവർ ഒത്തുകളിച്ചുകൊണ്ട് വലിയ ഒരു അഴിമതി നടത്തിയിരിക്കുകയാണ്. അതിന്റെ പേരിൽ വിജിലൻസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പഞ്ചായത്തിനെതിരെ. കുട്ടികളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട പഞ്ചായത്ത് തന്നെ ഏറ്റവും നിരുത്തരവാദിത്തപരമായിട്ടുള്ള കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടെ രാജിവെച്ചുകൊണ്ട് ജനങ്ങളോട് ഉത്തരവാദിത്തം കാണിക്കണം, ജനങ്ങളോട് നീതി ആക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Erumapetty.